ഇവിടെ എന്താണ് ഇതെത്രക്കുണ്ട്? നിങ്ങൾക്ക് എത്രക്കുണ്ടാ പറഞ്ഞാണ്
പോയി വരും, പോയി വരും. അടുത്ത ആഴ്ച വരുണ്ടാവും, പത്ത് ഇരുപതെണ്ണം ഉണ്ടാവും കേട്ടോ.
ഞാൻ കൊടുക്കല.
എല്ലാ ആഴ്ച ഉണ്ടാവും. നല്ല കിടുക്കാച്ചികളാവുന്ന് മാത്രം. ആ സന്തര കച്ച കച്ചറ സാധനമല്ല, എല്ലാ കിടുക്കാച്ചി സാധന.
മാർസ്
കിടുക്കാച്ചി കിടുക്കാച്ചി കൊടുക്കാൻ തന്നെ പറഞ്ഞത്.
ഇത് കൊടുക്കട്ടെ ഞാൻ.
ആ ആ കൈനട്ട ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കൈനട്ടം കൊടുക്കാനെ.
അന്നവർ കൈനട്ടം കൊടുക്കും, എന്നാലേ ബാക്കിയൊക്കെ നടക്കുള്ളൂ. ഇവിടെ വന്നാ ചേട്ടാ, നിങ്ങൾ കൈനട്ടം കൊടുത്താണ് ഇവിടെ വരി.
ഇതാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതാ പതിനഞ്ചര കൊടുക്കുന്നുണ്ട്.
ആയി ആന്നൊന്നുമില്ല, ആന്നൊന്നുമില്ല. ഒരൊറ്റ വർത്താനം പാടില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒറ്റ വർത്താനേ ഉള്ളൂ. ഞാനൊരു വർത്താനം പറയും. ഇല്ല,
ഇല്ലില്ല, അപ്പൊ തട്ടേ കിട്ടുള്ളൂ.
ഇതാ ഇതാ ഇത് ഞാൻ കൊടുത്തുക്കോ.
അല്ല അല്ല അല്ല, പതിനഞ്ചര കൊടുക്കും കിട്ടുള്ളൂ.
ആണ്ടൊന്നും അയാള് ഇതാ ഞാൻ പറഞ്ഞ വർത്താനം.
അപ്പൊ തട്ടേ നടക്കുള്ളൂ.
എന്നാ, എന്നാ, ഇത് വാങ്ങിക്കോ, ഇത് വാങ്ങിക്കോ. ഞാൻ ഞാൻ അയാളോട് പറഞ്ഞിട്ടില്ല, ഞാൻ കൂടെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് പറഞ്ഞിരിക്കാം.
അതൊന്നും നടക്കില്ല എന്റെ ഏട്ടാ, നീ പറഞ്ഞത് കേക്ക്. ഇതൊക്കെ പതിനേഴും പതിനെട്ടിന് എപ്പോഴും വിൽക്കണ കുട്ടികൾ തന്നെയാണത്.
അത് ഞാൻ കൊടുത്തുക്കോ.
പതിനേഴും പതിനേഴും പതിനെട്ട് അപ്പൊ തട്ടേ നടക്കുള്ളൂ.
നിങ്ങൾ മുണ്ടാ.
അപ്പൊ അപ്പൊ തട്ടേ നടക്കുള്ളൂ.
അതാണ് കൊടുത്തുക്കോ.
ആ അപ്പൊ തട്ടേ അല്ല അല്ല,
പതിമൂന്ന് ഉറുപ്പ്യ ഉണ്ടാവും. ആ കൊടുത്തു.
അല്ല, കൊണ്ടുപോട്ടെ, വളർത്തട്ടെ.
ആ കൊണ്ടേ വളർത്തട്ടെ അയാള്. ആ മുത്തൂന്റെ ഇതുണ്ട് കൊട്ടണ്ടി. ആ പോത്തുകുട്ടി കൂടി
എന്തിനാ കാലം കഴിഞ്ഞ് നിൽക്കാ? അതൊന്നും കാലം കഴിയണ്ടേ. അതൊക്കെ മൂന്ന് മാസം കൊണ്ട് മൂന്നിരട്ടിയായില്ലേ?
അവിടെ തെങ്ങുമ്പക്കണ നോക്കിയാ.
ആ അവിടെ ഉണ്ട്.
മൂന്ന് മാസം കഴിയുമ്പോ മൂന്നിരട്ടിയാവും.
ആ മൂന്ന് മാസം നോക്കണ്ട, അയാൾ കൊണ്ടുപോയി വളർത്തട്ടെ.
നോക്കേ വേണ്ട, വെറുതെ ഒരു കയറ് ഒരു കയറ് വലിയ ഒരു ഒരു ഒന്നര കിലോ കയർ ഒരു ഒന്നര കിലോ കയറ് വാങ്ങാ.
ആ പിന്നെ നോക്കിയാ വേണ്ട.
അവിടെ കെട്ടിയിട്ടാണ് വീടിന്റെ അരികത്താണ് കെട്ടി വിടുക.
എന്താട്ടാ,
അവര് മേഞ്ഞിട്ട് മെല്ലെ അങ്ങോട്ട് വന്നോട്ടെ.
കുറച്ച് കുറച്ച്
നോക്കുവോ? അങ്ങനെ കൊട്ടണ്ടി ആണ് ഇട്ടളാ. പക്ഷേ ഞങ്ങളാണ് കൊണ്ടുവരാ, ആണ് കൊണ്ടുവരാ.
വണ്ടി വന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാ മാണിക് ഭാഷ, മാണിക് ഭാഷ, മാണിക്കക്കല്ലുകൾ. രണ്ട് സവാരി ഉണ്ട്, സവാരി സവാരി ഗിരി രണ്ട് സവാരി ഉണ്ട് കേട്ടോ.
ആ വണ്ടി വന്നിട്ടേ.
ഇത് രണ്ടര പാടം കൊണ്ടെടുക്ക, അടിപൊളി കുട്ടിയാ. ഇതാ മാണിക്കക്കല്ല്, മാണിക്കക്കല്ല്, സവാരി ഗിരി ഗിരി ഓടി വരൂ. ഇതാ ഇതാ രണ്ട് മാണിക്കക്കല്ല്, സൂപ്പർ ഡീലക്സ് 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 മാണിക്കം. വായോ വായോ. ഇതാ രണ്ട് സവാരി ഗിരി, രണ്ട് സവാരി കൊണ്ടേക്കോളി. ഇത് രണ്ട് സവാരി കൊണ്ടേക്കോളി. ഇത് രണ്ടെണ്ണം കൊണ്ടേക്കോളി.
ഇതെന്താ തോന്നുന്നു?
ഇതൊന്ന് എത്ര? ഇതാ
വില കയറി.
പതിനാല് രൂപ കൊടുക്കും, പതിനാല് രൂപ കൊടുക്കും. എത്രയ്ക്കുണ്ട്? നല്ല നല്ല പൊന്നും കൂടെ അല്ലേന്നത്, നല്ല മാണിക്കക്കല്ല്. ഏയ് എന്താ അതിന്റെ കളറിന് കാശ് വേറെ. അതിന്റെ കളറിന് എക്സ്ട്രാ കൊടുക്കണം. നമ്മള് തുണിക്കടയിലൊക്കെ തുണി എടുക്കുമ്പോ ഓരോ കളർ വെറൈറ്റിക്ക് ഓരോ വില. തുണിക്കടയിലൊക്കെ തുണി എടുക്കുമ്പോഴേ ഓരോ വെറൈറ്റിക്ക് ഓരോ വിലയാണ്. അതാണ് അതിന്റെ കേസ്. എല്ലാ തുണിയും ഒരേ തുണിയല്ല. ഏത് ഓരോ ഡിസൈന് മാറ്റം വരും.
ഡിസൈൻ ചെയ്യുമ്പോൾ മാറ്റം വരും. ഏയ് ഡിസൈൻ മാറി മാറി വരുമ്പോഴേ ചിത്രങ്ങൾ മാറുമ്പോ ഓരോ പ്രൈസ് മാറുന്നില്ലേ? ഒക്കെ ട്രൗസർ ഇട്ടിട്ട സാധനങ്ങൾ തന്നെയാണ്.
ഇനി ഞങ്ങളെ നാട്ടിൽ കത്തുള്ളതാക്കി നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴ്ച തരണം. അഞ്ച്, അതിനെ ആറ്.
അത് നിങ്ങൾ കൊണ്ടുപോയി വളർത്തി വിറ്റിട്ട് വലുതാക്കിയിട്ട് നമ്മുടെ നമ്മുടെ കായ് തന്നാൽ മതി.
ആ വലുതാക്കി
വലുതാക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ കൊടുത്തരും. നിങ്ങൾക്ക്
എന്നിട്ട് ആ കായ് കഴിച്ചിട്ട് ബാക്കി തന്നാൽ മതി.
നിങ്ങൾക്ക് തന്നെ കൊടുത്തരും വലുതായിട്ട്. എന്താ എന്നിട്ട് ചേട്ടാ
ഏ ആ കൊണ്ടൊക്കെ നല്ല കിടുക്കാച്ചികള്.
എന്താ ചോദിക്കുന്നത്?
ഇതാ ഏതാണ്ട് ഇത് രണ്ടും കൂടെ കൊണ്ട് കൊടുക്കും.
അല്ല, രണ്ടു മൂന്ന് ചോദിക്കും. എന്താ ചോദിക്കുന്നത്?
മുപ്പത്തിരണ്ട് രൂപ കൊടുക്കും.
ഇതാ പതിമൂന്നേനുള്ളൂ. നിങ്ങൾ എങ്ങനെ എണ്ണിയാലും ഇനി ഒന്നും കൂടി
നല്ല കിടുക്കാച്ചി കൊണ്ടു. നല്ല ഒറ്റ കളർ,
കിട്ടൂടോ?
ഓരോന്ന് എണ്ണ.
ഒറ്റ കളർ,
കയ്യിലാ.
ഉം
ഒറ്റ ചെറുപ്പുള്ള സാധനം. ചിലപ്പോ പത്തായിരമൊക്കെ കയ്യിൽ നിന്ന് അധികമാവും വാങ്ങുമ്പോ.
അതങ്ങനെ തന്നെ.
ആ നല്ല മുതൽ കൊണ്ടുപോവാ.
ഇതേ കൊടുത്ത്
ഇത് കൊടുത്തു.
കൊടുത്തു.
ആ പതിമൂന്നര. കിടുക്കാച്ചി കിടുക്കാച്ചി. ഇതാ കഴിഞ്ഞാ കഴിഞ്ഞൂട്ടോ, കഴിഞ്ഞാ കഴിഞ്ഞു പോവും. പിന്നെ അടുത്ത ആഴ്ച കിട്ടുള്ളൂ. എട്ട് ദിവസം കഴിയും. പിന്നെ എട്ട് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. ആ കൊടു. ഏ അത് കൊടുത്തു.
ഈ പൊടി എത്രയുണ്ട്?
എത്ര പതിനാലര കൊടുക്കും. നല്ല കിടുക്കാച്ചി കുട്ടിയാ.
ഇരുപത്തി ആറ് അഞ്ഞൂറ്. ആ ആയിക്കോട്ടെ.
ഇരുപത്തി ആറല്ലല്ലേ, ഇരുപത്തി ഏഴെണ്ണം.
അതുണ്ടാവില്ലേ, അതിനെ കൊടുക്കും.
പതിമൂന്നര.
നോക്കി കളി.
എത്ര? ഏ ആ അതിനൊക്കെ ഇനി കൊറേ കഴിയണം.
ഇതാണെങ്കിലോ?
അത് കുട്ടികൾ വേറുണ്ട്, അതുണ്ട്.
ഇതാണെങ്കിലോ?
ചെറുത് മതിയാ? ചെറുത് അവിടെ ഉണ്ടോന്ന് ഇതാ കിടക്കണ്. നല്ല അടിപൊളി. ആ ആ കൊണ്ട് പിടിച്ചിട്ട് വന്ന് ആ പിടിച്ചിട്ട് അങ്ങോട്ട് പിടിച്ചിട്ട് വാ, അയച്ചിട്ട് വാ.
ആ എത്ര
ഒക്കെ വിൽക്കാനുള്ള തന്നെ. അടിപൊളി കുട്ടിയാ. നല്ല കൊമ്പും തലയൊക്കെ നല്ല സൈസുള്ള കുട്ടിയാ. ആ തന്നെ നല്ല സൈസുള്ള ഉണ്ട്. അയച്ചിട്ട് വാ, അയച്ചിട്ട് വാ. ഏതാ വേണ്ടേ? വായോ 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 വായോ. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ടെണ്ണുള്ളൂ. ഏതാ വേണ്ടേ? നല്ല കിടുക്കാച്ചികൾ, കിടുക്കാച്ചികൾ, എല്ലാ കിടുക്കാച്ചി.
ആ മറ്റേതോ?
മറ്റേ എത്ര വരും? പതിനാറ് കൊടുക്കും.
ഇതോ?
അത് വില പത്തര കൊടുക്കും.
കേട്ടില്ല. പതിനാറ് പത്തര.
എത്ര വെച്ചാൽ കണക്കായി കൊണ്ടുപോകും. നല്ല കിടുക്കാച്ചി രണ്ടെണ്ണം കൊണ്ടുപോകും. ഇതാ നല്ല കിടുക്കാച്ചി കുട്ടികളാ. സൂപ്പർ ഡീലക്സാ. ഇനി വേറെ തരം തിരിച്ച് വേറെ ഉണ്ട്. എല്ലാ കിടുക്കാച്ചികളാ. നല്ല കുട്ടികൾ വേറെ ഉണ്ട്. ഇത് രണ്ടായാലോ? ഇത് ഇത് രണ്ടായാലോ? ഒരേ വലിപ്പത്തിലെ. ഇത് ഇതാകുമ്പോ ഒരേ വലിപ്പത്തിൽ രണ്ടെണ്ണായാലോ? ഇത് രണ്ട് മതിയാ? മുപ്പത്തി മൂന്ന് ഉറുപ്പിക. നല്ല കുട്ടികളാ. നിങ്ങളുടെ വിലയ്ക്ക് കൊണ്ടുപോവാ, നിങ്ങളുടെ വിലയ്ക്ക് കൊണ്ടുപോവാ.
എന്നാലും നമുക്ക് ഒന്നും കൂടി വേണ്ടി വരും.
എല്ലാം നിങ്ങളുടെ വിലക്ക് കൊണ്ടുപോയി. ചോദിച്ചു മേടിക്കാം, ചോദിച്ചു മേടിക്കാം, ചോദിച്ചു മേടിക്കാം, ചോദിച്ചു മേടിക്കാം, ചോദിച്ചു മേടിക്കാം. കിടുക്കാച്ചി കുട്ടികളിതാ, കിടുക്കാച്ചി. തയ്യാൻ പോണോ? ചായ കുടിക്കാൻ പോട്ടെ, ഇന്റർവെല്ലായി. ഇതാ ഇത് കുടിച്ചാ ചായ കുടിച്ചിട്ടാ ഇന്റർവെല്ലായി.